അങ്ങനെ കാത്തിരുന്നെത്തിയ എമ്പുരാന്റെ ആരവങ്ങൾ കെട്ടടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കളക്ഷൻ റെക്കോർഡുകളെല്ലാം ഭേദിച്ച് ചിത്രം വലിയ മുന്നേറ്റമാണ് നടത്തുന്നത്. വേനലവധിക്കാലത്തേക്ക് കടക്കുമ്പോൾ എമ്പുരാന് ശേഷം മലയാളത്തിലേക്ക് വീണ്ടും വമ്പൻ റിലീസുകൾ എത്തുകയാണ്. വിഷു റിലീസായി 3 ചിത്രങ്ങളാണ് മോളിവുഡിൽ നിന്ന് ഏപ്രിൽ 10-ന് തിയേറ്ററുകളിൽ എത്തുന്നത്. കൂടാതെ ഫെസ്റ്റിവൽ സീസൺ പിടിക്കാൻ ഒരു തമിഴ് ചിത്രം കൂടി എത്തുന്നുണ്ട് അതേ ദിവസം. പല ജോണറിൽ നിന്നുള്ള വ്യത്യസ്തതകളും മിസ്റ്ററികളും നിറഞ്ഞ ചിത്രങ്ങളാണ് 10-ാം തീയതിയുടെ പ്രത്യേകത. ഗെയിം ത്രില്ലർ ജോണറിലെത്തുന്ന മമ്മൂട്ടിയുടെ bazooka യാണ് അതിലൊന്ന്. ഗെയിം ത്രില്ലർ അത്ര കേട്ടുകേൾവിയില്ലാത്ത ഈ ജോണർ തന്നെയാണ് സിനിമയുടെ ഹൈലൈറ്റ്. പുതുമയുള്ള കഥകൾ പരീക്ഷിക്കുന്ന മമ്മൂട്ടിയെയാണ് കഴിഞ്ഞ കുറച്ചു കാലമായി കാണുന്നത്. അതിലേക്കുള്ള ലേറ്റസ്റ്റ് എൻട്രി ആയിരിക്കും bazooka. ഡിനോ ഡെന്നിസ് ആണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. സിനിമയിൽ സ്റ്റൈലിഷ് വേഷത്തിലെത്തുന്ന മമ്മൂട്ടിയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലെല്ലാം വൈറലായിരുന്നു. ചിത്രത്തിന്റെ ടീസറിനും ഏറെ പ്രേക്ഷക സ്വീകാര്യത ലഭിച്ചിരുന്നു. സംവിധായകനും നടനുമായ ഗൗതം വാസുദേവ് മേനോനും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ഗൗതം മേനോൻ സംവിധാനം ചെയ്ത Dominic and the ladies purse ആയിരുന്നു മമ്മൂട്ടിയുടെ അവസാന ചിത്രം. ഭ്രമയുഗത്തിന് ശേഷം സിദ്ധാർത്ഥ ഭരതൻ മമ്മൂട്ടി കോംബോ വീണ്ടും ഒന്നിക്കുന്നു എന്ന പ്രത്യേകതയും bazooka യ്ക്കുണ്ട്. ശ്രീനാഥ് ഭാസി ആലപിച്ച ചിത്രത്തിലെ ഒരു ഗാനത്തിന്റെ ലിറിക്കൽ വീഡിയോയും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. യുവനിരയെ കോർത്തിണക്കി ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്യുന്ന alappuzha gymkhana യാണ് അന്നെത്തുന്ന മറ്റൊരു സിനിമ. തല്ലുമാലയ്ക്ക് ശേഷം ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്യുന്ന ചിത്രമായതിനാൽ തന്നെ ഏറെ പ്രതീക്ഷയോടെയാണ് ആരാധകർ alappuzha gymkhana യെ കാണുന്നത്. സ്പോർട്സ് കോമഡി ജോണറിലാണ് ചിത്രം എത്തുന്നത്. യുവതാരം നസ്ലനാണ് ജിംഖാനയിലെ നായകൻ. നസ്ലനെ കൂടാതെ ലുക്മാൻ അവറാൻ, ഗണപതി, ബേബി ജീൻ, സന്ദീപ് പ്രദീപ്, അനഘ രവി അങ്ങനെ വമ്പൻ താരനിരയുമായാണ് സിനിമയുടെ വരവ്. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ അത്ര വലിയ ഹൈപ്പൊന്നുമില്ലാതെ വന്ന് പ്രേമലൂവിലൂടെ 100 കോടി നേടിയ നസ്ലന് ഇത്തവണയും അത് സാധിക്കുമോ എന്നും പ്രേക്ഷകർ ഉറ്റുനോക്കുന്നുണ്ട്. ചിത്രത്തിന്റെ ട്രെയിലറിനും പുറത്തിറങ്ങിയ ഗാനങ്ങൾക്കുമെല്ലാം മികച്ച പ്രേക്ഷക സ്വീകാര്യത ലഭിച്ചിരുന്നു. മമ്മൂട്ടി ചിത്രത്തിന് ശക്തമായൊരു കോമ്പറ്റീഷൻ കൊടുക്കാൻ ജിംഖാനക്കാകുമെന്നാണ് വിലയിരുത്തൽ. ശിവപ്രസാദ് സംവിധാനം ചെയ്യുന്ന ബേസിൽ ജോസഫ് ചിത്രം maranamassഉം അതേ ദിവസം തന്നെയാണ് റിലീസ്. ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ലുക്കിലാണ് ബേസിൽ ചിത്രത്തിലെത്തുന്നത്. സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് പൊതുവേദികളിൽ ഒരു തൊപ്പി ധരിച്ചായിരുന്നു ബേസിൽ എത്തിയിരുന്നത്. തലയിൽ ഒരു താജ്മഹൽ പണിത് വെച്ചിരിക്കുകയായിരുന്നു എന്നായിരുന്നു അതിന്റെ കാരണമായി ബേസിൽ എന്ന് പറഞ്ഞത്. ആ താജ്മഹലാണ് ചിത്രത്തിന്റെ ഹൈലൈറ്റും വെറൈറ്റി ആയൊരു ലുക്ക്. maranamassിന്റെ കഥ സിജു സണ്ണിയാണ് എഴുതിയിരിക്കുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. കൂടാതെ ടൊവിനോ തോമസ് ആണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കളിൽ ഒരാൾ. രാജേഷ് മാധവൻ, സുരേഷ് കൃഷ്ണ, ബാബു ആന്റണി എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. ഒരു കോമഡി ചിത്രമായിരിക്കുമെന്ന സൂചനയാണ് ചിത്രത്തിന്റെ ട്രെയിലർ തരുന്നത്. സമീപകാലത്ത് പൊന്മാനിലെ PP Ajesh എന്ന കഥാപാത്രത്തിന് മികച്ച പ്രതികരണങ്ങളാണ് ബേസിലിന് ലഭിച്ചതും. ആ സിനിമയ്ക്ക് ലഭിച്ച വിജയം maranamassിലൂടെ ബേസിലിന് ആവർത്തിക്കാനാകുമോ എന്നും ഏപ്രിൽ 10-ന് അറിയാം. മലയാളത്തിൽ ഇതൊക്കെയാണെങ്കിൽ തമിഴിൽ നിന്നും പ്രേക്ഷകർ ഏറെ കാത്തിരിക്കുന്ന ഒരു സിനിമയും എത്തുന്നുണ്ട്. അജിത്തിന്റെ good bad ugly. Adhik Ravichandran എഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രം ഈ വർഷം പുറത്തിറങ്ങുന്ന അജിത്തിന്റെ രണ്ടാമത്തെ സിനിമയാണ്. GV Prakash കുമാറാണ് സിനിമയ്ക്ക് സംഗീതമൊരുക്കിയിരിക്കുന്നത്. തൃഷയാണ് സിനിമയിൽ നായികയായി എത്തുന്നത്. അജിത്തിന്റെ അവസാനമായി പുറത്തിറങ്ങിയ വിടാമുയർച്ചയിലും തൃഷ തന്നെയായിരുന്നു നായിക. വിടാമുയർച്ചയ്ക്ക് സമാനമായി ക്ലീൻ ഷേവ് ലുക്കിലും സോൾട്ട് ആൻഡ് പെപ്പർ ലുക്കിലുമെല്ലാം അജിത്തിനെ ഗുഡ് ബാഡ് അഗ്ലിയിലും കാണാൻ സാധിക്കും. ഒരു സ്റ്റൈലിഷ് ക്ലാസ് രീതിയിലായിരുന്നു വിടാമുയർച്ചയെങ്കിൽ ഗുഡ് ബാഡ് അഗ്ലി ഒരു കംപ്ലീറ്റ് മാസ് എന്റർടൈനർ ആയിരിക്കുമെന്നാണ് പുറത്തു വന്ന ട്രെയിലറും ടീസറും പോസ്റ്ററുകളുമെല്ലാം സൂചിപ്പിക്കുന്നത്.
അതിക്കിന്റെ തന്നെ മാർക്ക് ആന്റണിയുടെ സമാനത തോന്നിപ്പിക്കുന്ന ട്രെയിലറിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. മങ്കാത്ത, ബില്ല തുടങ്ങി കണ്ടുമറന്ന പല അജിത് ചിത്രങ്ങളിലെയും താരത്തിന്റെ ലുക്കാണ് ഇതിലും കാണാൻ കഴിയുന്നത്. ഒരു ആക്ഷൻ ത്രില്ലറായ ചിത്രം ഒരു മാസ് കൊമേഴ്ഷ്യൽ എന്റർടൈനറായാണ് പുറത്തിറങ്ങുന്നത്. മലയാളത്തിൽ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഇത്രയും സിനിമകൾ ഉള്ളപ്പോഴാണ് ക്ലാഷിനായി അജിത്തിന്റെ വരവ്. അതിനാൽ തന്നെ കേരള ബോക്സ് ഓഫീസിൽ വിജയമുണ്ടാക്കാൻ ചിത്രത്തിനാകുമോ എന്ന് കണ്ടറിയണം. നമ്മൾ ചെയ്യാത്ത റോളൊന്നുമില്ല ബായ്. bazooka യുടെ ടീസറിൽ മമ്മൂട്ടി പറയുന്ന ഡയലോഗാണിത്. ദശാബ്ദങ്ങളായി മലയാളികളെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മമ്മൂട്ടി വീണ്ടും വീണ്ടും പുതുമയ്ക്ക് പിന്നാലെ പായുന്ന കാഴ്ചക്കാണ് നാം സാക്ഷ്യം വഹിക്കുന്നത്. പുതുമ തേടിയെത്തുന്ന മമ്മൂട്ടിയാണോ അതോ ബേസിലും നസ്ലിനുമാണോ ഏപ്രിൽ 10-ന് വിജയം കാണുക എന്ന് കാത്തിരുന്നു കാണാം.